രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട്. ഒന്ന്, ഇന്ത്യ സഖ്യത്തിന്റെ ആ ഐക്യം അത് ഊട്ടിയുറപ്പിക്കുന്ന, അത് വ്യക്തമായി തെളിയിക്കുന്ന മുൻപെന്നത്തെക്കാളും ഉള്ള ഒരു തെരഞ്ഞെടുപ്പായിട്ട് ഇത് മാറിയിട്ടുണ്ട്. കാരണം എല്ലാവരും കൂടി യോജിച്ച് വളരെ അംഗീകാരമുള്ള, സമർത്ഥനായ, നമ്മുടെ രാജ്യത്ത് തന്നെ അംഗീകാരമുള്ള മുൻ ഒരു സുപ്രീം കോടതി ജഡ്ജി കൂടിയായിട്ടുള്ള ബി സുദർശൻ റെഡ്ഡിയെ സ്ഥാനാർത്ഥിയായിട്ട് നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പം അദ്ദേഹം വിജയിക്കണമെന്നുള്ള ആഗ്രഹം എല്ലാവർക്കും ഉണ്ട്. നിഷ്പക്ഷമായി ചിന്തിക്കുന്ന എല്ലാവർക്കും എല്ലാവരും ആഗ്രഹിക്കുന്ന അതാണ്. കാരണം ഇന്നത്തെ രാജ്യത്തെ സാഹചര്യങ്ങൾ പരിഗണിക്കുമ്പോൾ ഭരണഘടനയുടെ സംരക്ഷണം, നീതിന്യായ വ്യവസ്ഥ, അതുപോലെ തന്നെ ജനാധിപത്യ മൂല്യങ്ങൾ, ജനാധിപത്യ സ്ഥാപനങ്ങൾ, ഇവയെല്ലാം സംരക്ഷിക്കുന്ന ഒരു ഒരു തീരുമാനം ഈ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലൂടെ നമ്മൾ ഏത് രീതിയിൽ ചിന്തിച്ചാലും, രാഷ്ട്രീയമായിട്ടാണെങ്കിലും അല്ലാതെ ചിന്തിച്ചാലും ഉണ്ടാകണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും ഒരു രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ളൊരു അംഗീകാരം ഈ തെരഞ്ഞെടുപ്പിൽ ലഭിക്കുമെന്നാണ് ഇന്ത്യ മുന്നണിയുടെ പ്രതീക്ഷ. ഒരു കാരണവശാലും ചോരില്ല. എന്തെങ്കിലും ചോർച്ച ഉണ്ടായാൽ അങ്ങേ പക്ഷത്തു നിന്ന് മാത്രമാണ് ചോർച്ച ഉണ്ടാകാനുള്ള ഏക സാധ്യത ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം.